തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങൾ പതിനെട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിലിഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. ഇന്ന് നീ സംസാരിക്കുന്ന വാക്കുകൾ, വേർഡ്സ് you speak today. അപ്പോൾ അത് സൂക്ഷിച്ച് സംസാരിക്കണം. നമ്മൾ നമ്മുടെ ഓരോ വാക്കുകൾ പറയല്ലേ, നാവ് കൊണ്ട് കൊല്ലുക എന്നൊക്കെ നമ്മൾ പറയില്ലേ. നമ്മുടെ ഓരോ ഇടപാടുകളിൽ, ഓരോ വാക്കിൽ, ഓരോ ഇടപാടുകളിൽ, Don't let your tongue kill your dreams, kill your personality, self you esteem, your values. When you criticize yourself, you are pushing down. അതുകൊണ്ടാണ് പറഞ്ഞത്, ആ നെഗറ്റീവ് മൗത്ത്, നെഗറ്റീവ് നാവ്, നെഗറ്റീവ് ലൈഫിലേക്ക്. ഒരുത്തൻ നിനക്കെതിരായിട്ട് നെഗറ്റീവ് പറഞ്ഞാൽ അവനെതിരെ നെഗറ്റീവ് പറയരുത്. അതൊരു വലിയ കൃപയാണ്. ഇത് നമ്മൾ തന്നെ പറയുന്നതും നമ്മൾ മറ്റുള്ളവരോടും പറയുന്നുണ്ട്. ഒറ്റ വാക്കുകൊണ്ട് നമുക്ക് ഒരാളെ മാനസികമായി ഡൗൺ ആക്കാം. ഒറ്റ വാക്കുകൊണ്ട് ഒരാളെ നമ്മൾക്ക് ഉണർത്തിവിടാം. നീ ഒരുത്തരും തളർത്തരുത്. നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ വാക്കുകൊണ്ട് തളർത്തുന്നവരാണ്. പ്രവാചക ശബ്ദമുണ്ട്, ദൈവിക ആലോചനകളുണ്ട്. അത് ചിലപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല. നമ്മൾ പറയുന്ന ദൈവിക ആലോചനകളിൽ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുകയില്ല. ഇപ്പം ഞാൻ പറയാ, അയ്യോ എന്തോ ഒരു ദുരിത ജീവിതമാണ് എൻ്റെ, എനിക്കിങ്ങനൊരു ജീവിതം കിട്ടിയല്ലോ, അങ്ങനെ ആയിപ്പോവും. നീ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ നിൻ്റെ ജീവിതം അങ്ങനെ പോയി, നിൻ്റെ ജീവിതം പോവും, വല്ലവൻ്റെ ജീവിതം പോവും. നീ നിൻ്റെ ജീവിതവും കളയുന്നു, വല്ലവൻ്റെ ജീവിതവും കളയുന്നു. നമ്മളിത് കേൾക്കുമ്പോൾ നമ്മൾ അതിനകത്ത് നമ്മൾ പൂർണ്ണമായിട്ട് അതിൽ നമ്മൾ പോസിറ്റീവ് വാക്കുകളായിരിക്കണം നമ്മുടേത്, പോസിറ്റീവ് ചിന്തകളായിരിക്കണം. ആ പോസിറ്റീവിൻ്റെ ലക്ഷണമായിരിക്കണം. നമ്മളൊരു പോസിറ്റീവ് പേഴ്സണാലിറ്റി ആയിരിക്കണം.
അല്ലാതെ നെഗറ്റീവിൻ്റെ പുറകെ പോകരുത്, നെഗറ്റീവായി മാറും. കണ്ണുടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നെഗറ്റീവ് പറഞ്ഞ് ഓരോ ദിവസവും കളയുന്ന വ്യക്തി ജീവിതങ്ങളുണ്ട്. എന്നാൽ അത് നെഗറ്റീവ് നാവ് കൊണ്ട് സ്വയം നെഗറ്റീവാകുന്നു, അവർ മറ്റുള്ളവരെ നെഗറ്റീവാക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കൊരു പോസിറ്റീവ് നാവ് എപ്പോഴും തരണമേ, അതൊരു പോസിറ്റീവ് ചിന്ത എപ്പോഴും തരണമേ. അത് മറ്റുള്ളവരെ പോസിറ്റീവാക്കുമല്ലോ, ഞങ്ങളും പോസിറ്റീവാകുമല്ലോ, മറ്റുള്ളവരും പോസിറ്റീവാകുമല്ലോ. ഈ വചനത്താൽ അപ്രകാരമായി തീരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സാധിക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, വിവിധ ചാനലുകളുടെ ചുമതല വഹിക്കുന്നവർ, ലോകമെമ്പാടും കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്നവർ, കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി വിവിധ തരത്തിൽ പ്രവർത്തിക്കുന്നവർ, എല്ലാവർക്കും ഈ വചനം ശക്തി പകരട്ടെ, ബലം പകരട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന ആരെങ്കിലും നെഗറ്റീവ് ചിന്തയിലിരിക്കുന്നെങ്കിൽ, അവർക്ക് ഒരു പോസിറ്റീവ് കാലമില്ല എന്ന് ചിന്തിക്കുന്നെങ്കിൽ, ഈ വചനത്താൽ നിൻ്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ, ബലം പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.